വാ മോളെ, പണി കഴിഞ്ഞ് നമ്മൾ പോവാ.
ഇമ്മ ഇവിടേക്ക് എന്തിനാ കേറുന്നത്?
നമ്മൾ 2 മാസത്തെ വാടക കൊടുത്തില്ലല്ലോ മോളെ. നമ്മൾ കുറച്ച് ദിവസം കൂടെ അവധി ചോദിച്ചു നോക്കുക. മോളെ, ചെരുപ്പ് ആട് ഊരിയിട്.
എന്തേ?
പിന്നെ ഞാൻ കുറച്ച് ദിവസം കൂടെ ഒരു അവധി തരുമോ വാടകന്റെ പൈസക്ക്?
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. 2 മാസം പൈസ നിങ്ങൾ തരാനുണ്ട്. എന്നിട്ട് ഇനി വന്ന് അവധി ചോദിക്കുക. 6 മണിയാകുമ്പോൾ എനിക്ക് പൈസ കിട്ടണം. ഇല്ലെങ്കിൽ തള്ളേ മോള് പാണ്ടക്കെട്ട് എടുത്ത് ഇറങ്ങിക്കോ, പൈസ തന്നിട്ട്.
അങ്ങനെ പറയല്ലേ താത്തേ. രാവിലെ മുതൽ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ അപ്പുറത്തെ പറമ്പിൽ പണിയെടുക്കേനു. പൈസ തെയ്യാട്ടോണ്ട് എനിക്ക് സുഖമില്ല. സുഖമില്ലായിട്ട് കുറേ ദിവസമായി ഞാൻ ലീവ്. ഇന്ന് ഞാനൊന്ന് പണിക്ക് വന്നാൽ മോക്ക് വിശക്കണെന്ന് അറിയണ്ട, മോക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയും വേണം.
നിനക്ക് എന്താ അസുഖം? നിന്നെ കണ്ടിട്ടൊന്നും തോന്നുന്നില്ലല്ലേ. മടിച്ചു നിന്നിട്ടാ. എന്നും പണിക്ക് പോണോ?
എനിക്ക് അസുഖമൊന്നുമില്ലാത്തേ, എനിക്ക് എന്തോ ഒരു ക്ഷീണമായിരുന്നു കുറച്ച് ദിവസം, അതുകൊണ്ടാ. താത്ത ഇവിടെ കുറച്ച് ചോറ് തരാനുണ്ടോ? മോക്ക് വിശന്നിട്ടാ. ഞാൻ വീട്ടിൽ പോയി ഉണ്ടാക്കി ആവുമ്പോഴേക്കോൾ ഉറങ്ങിപ്പോവും.
കണ്ടോരെ വീട്ടിലെ ഫുഡ് കണ്ടിട്ടാ നിന്റെ മോളെ നീ വളർത്തുന്നത്. നേരെ വെളുപ്പം തൊട്ട് അവിടെ വന്ന് വായി നോക്കി നിൽക്കുമായിരുന്നു. നേരത്തെ ഒന്നൊരു പഴം ചോദിച്ച്. ഇദ്ദേഹത്തത് ഇവിടെ ചോറൊന്നുമില്ല.
വാ മോളെ, നമ്മൾ പോവാ.